സ്വർഗം അത് യാഥാർത്ഥ്യമാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ള ഒരു സൃഷ്ടിയാണ്. ഇന്നും അതുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസമായി വരേണ്ടുന്നത്. ഇതിൻ്റെ വിശേഷണങ്ങളായിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ ധാരാളം വിശേഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സ്വഹാബത്തിന്റെ ചോദ്യത്തിനുത്തരമായിട്ടും അല്ലാതെയും അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അറിയലും അതൊക്കെ വിശ്വസിക്കലും നമ്മുടെയൊക്കെ ബാധ്യതയാണ്, കടമയാണ്. ഈ സ്വർഗത്തെപ്പറ്റി അറിഞ്ഞാൽ, അതിൻ്റെ വിശേഷണങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ചില ഗുണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ആ സ്വർഗത്തിലെത്തിപ്പെടാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കാനുള്ള താൽപ്പര്യങ്ങൾ നമുക്കുണ്ടാകും. എന്താണ് സ്വർഗത്തിൻ്റെ വഴിയെന്ന് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തും. ആ സ്വർഗം നമുക്ക് നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമ്മൾ തിരിച്ചറിയുകയും അതിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ജീവിതത്തിൽ ഹക്കിൻ്റെ മാർഗത്തിൽ നിന്നു എന്നതിൻ്റെ പേരിൽ ഒരുപാട് നഷ്ടങ്ങൾ ഒരു ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെട്ടിട്ടുണ്ടാകാം. ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്ക് തരണം ചെയ്യാൻ കഴിയുന്നത് എനിക്കിതിൽ നിന്നെല്ലാം മോചനം നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല ഐശ്വര്യത്തിൻ്റെ, സുഖത്തിൻ്റെ, സന്തോഷത്തിൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമില്ലാത്ത ഒരു ലോകം നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട് എന്ന പ്രതീക്ഷ, ആ പ്രതീക്ഷ നമുക്കുണ്ടാവുക തന്നെ ചെയ്യും. അതിലേറെ തിന്മകൾ, അതിനാസ്വാദനങ്ങളുണ്ട്. ആ ആസ്വാദനങ്ങളുടെ ആസ്വാദനം വളരെ നൈമിഷികമാണ് എന്നും അത് നമ്മുടെ സ്വർഗം നഷ്ടപ്പെടുത്തുന്നതാണ് എന്നുമുള്ള തിരിച്ചറിവുണ്ടാകുമ്പോൾ അതിൽ നിന്നും നമുക്ക് ഒഴിഞ്ഞു നിൽക്കാൻ ഏറ്റവും വലിയൊരു പ്രേരകമാണ് സ്വർഗത്തെപ്പറ്റി അറിയുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ അധ്വാനിക്കണം സ്വർഗത്തിന് വേണ്ടി, നമ്മൾ പ്രവർത്തിക്കണം സ്വർഗത്തിന് വേണ്ടി. ചിലർക്കെങ്കിലുമുള്ള ഒരു സംശയമാണ് നമ്മൾ എന്തിനാണ്, ചിലരൊക്കെ ഉണ്ടാക്കുന്ന ഒരു സംശയമാണ്, ചില ആളുകളൊക്കെ എന്തിനാ നമുക്ക് സ്വർഗത്തിൽ പോകുന്നത്, സ്വർഗത്തിലൊന്നും പോകണ്ട, നമുക്ക് അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടിയാൽ മതി, അള്ളാഹുവിൻ്റെ തൃപ്തിയുണ്ടായിട്ട് ഇനി നരകത്തിൽ കിടന്നാലും കുഴപ്പമില്ല. ഇതൊക്കെ വിവരക്കേടിൻ്റെ സംസാരങ്ങളാണ്. അള്ളാഹുവിൻ്റെ തൃപ്തിയുള്ളവർക്ക് കൊടുക്കാൻ അവൻ നിശ്ചയിച്ചതാണ് സ്വർഗം എന്നത്. തൃപ്തിയുടെ ലോകമാണ് സ്വർഗം. റബ്ബിൻ്റെ ഇഷ്ടത്തിൻ്റെയും അവൻ്റെ തൃപ്തിയുടെയും ലോകമാണ്. അതുകൊണ്ട് അവൻ്റെ തൃപ്തി നേടാൻ വേണ്ടി അധ്വാനിച്ചിട്ടുണ്ട് എങ്കിൽ ആ തൃപ്തിയുടെ ലോകമായ സ്വർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നമുക്ക് നൽകുക തന്നെ ചെയ്യും. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിലും അതേപോലെ തന്നെ ഹദീസുകളിലുമൊക്കെ നമ്മളോട് ആ സ്വർഗത്തിന് വേണ്ടി അധ്വാനിക്കാൻ, അത് ലക്ഷ്യം വെക്കണ്ട എന്നല്ല, അത് ആഗ്രഹിക്കണ്ട എന്നല്ല, അതിനുവേണ്ടി പണിയെടുക്കണ്ട എന്നല്ല, അതിനുവേണ്ടി നിങ്ങൾ പണിയെടുക്കണം എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്നത്. സ്വർഗത്തെപ്പറ്റി പറഞ്ഞിട്ട് ഇന്ന ഹാദ ലഹുവൽ ഫൗസുൽ അളീം, തീർച്ചയായും ഈ സ്വർഗം, ഈ നേട്ടം, അത് തന്നെയാണ് ഏറ്റവും വലിയ വിജയം. ലിമിസ്ലി ഹാദാ ഫല്യഅമലിൽ ആമിലൂൻ. ഇതുപോലുള്ളതിനു വേണ്ടി, ഇതുപോലുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്നവരുണ്ടെങ്കിൽ അധ്വാനിക്കട്ടെ എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിനു വേണ്ടി അധ്വാനിക്കണമെന്നാണ് നമ്മൾ നമുക്ക് അള്ളാഹു പഠിപ്പിക്കുന്നത്. അധ്വാനിക്കുക മാത്രമല്ല, എത്ര അധ്വാനിച്ചാലും നമ്മുടെ അധ്വാനത്തിന് ഒരു പരിധിയുണ്ടല്ലോ, അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ എത്രയാണ് അധ്വാനിച്ചത്, എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് എന്നെ പൊതിഞ്ഞാലല്ലാതെ എനിക്കും ആ സ്വർഗം കരസ്ഥമാക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് നമ്മൾ നന്നായി അധ്വാനിക്കണം. അതോടൊപ്പം അള്ളാഹുവിനോട് ഈ സ്വർഗത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക കൂടി ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നബി പറഞ്ഞു, ഫിൽ ജന്നതി മിഅതു ദറജ, സ്വർഗത്തിന് 100 പദവികൾ, തട്ടുകളുണ്ട് എന്നാണ്. മാ ബൈന കുല്ലി ദറജതൈനി കമാ ബൈന സമാഇ വൽ അർള്, ആകാശഭൂമികൾക്കിടയിലുള്ള അന്തരം എത്രയുണ്ടോ അത്രയും ഉണ്ട് ഒരു സ്വർഗവും മറ്റൊരു സ്വർഗവും തമ്മിൽ, അല്ലെങ്കിൽ ഒരു തട്ടും മറ്റൊരു തട്ടും തമ്മിൽ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. വൽ ഫിർദൗസു അഅലാഹ, അതിലെ ഏറ്റവും ഉന്നതമായ തട്ട് ഏതാണ്? അതാണ് ജന്നാത്തുൽ ഫിർദൗസ്. വമിൻഹാ തഫ്ജുറുൽ അൻഹാർ തഫ്ജുറു അൻഹാറുൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള 4 നദികൾ ഒഴുകുന്നത്. ആ 4 നദികളെ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സ്വർഗത്തിലേക്കുള്ള നല്ല ശുദ്ധജലത്തിൻ്റെ, അതേപോലെ തന്നെ പാലിൻ്റെ, തേനിൻ്റെ, കള്ളിൻ്റെ നദികൾ ഒഴുകുന്നത് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അതിലേക്ക് നമുക്ക് കടക്കാം. ഈ നദികൾ ഒഴുകുന്നത് ജന്നാത്തുൽ ഫിർദൗസിൽ നിന്നാണ് എന്നാണ്. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത്, ആരെങ്കിലും സ്വർഗം ചോദിക്കുകയാണെങ്കിൽ ഈ സ്വർഗം ചോദിക്കണമെന്നാണ്. ജന്നാത്തുൽ ഫിർദൗസ് ചോദിക്കണം, അതാണ് സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ പദവി എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് സ്വർഗം ഉണ്ട്, സ്വർഗം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. സ്വർഗത്തിന് വേണ്ടി നമ്മൾ അധ്വാനിക്കണം, സ്വർഗത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. എവിടെയാണ് സ്വർഗം? അള്ളാഹു എവിടെയാണ് സ്വർഗം സൃഷ്ടിച്ചിട്ടുള്ളത്? അത് വിശുദ്ധ ഖുർആനിന്റെ ആയത്തിൽ നിന്നും അതിലേക്കുള്ള സൂചനകൾ കാണാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മലക്ക് ജിബ്രീൽ അലൈഹിസലാമിനെ അദ്ദേഹത്തെ അള്ളാഹു സൃഷ്ടിച്ച അതേ രൂപത്തിൽ കണ്ടതിനെപ്പറ്റി പറയുന്നിടത്ത് അള്ളാഹു പറയുന്നത്, വലഖദ് റആഹു നസ്ലതൻ ഉഖ്റാ ഇൻദ സിദ്റത്തിൽ മുൻതഹ. മറ്റൊരു സന്ദർഭത്തിൽ കൂടി അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തെ നേർക്കുനേരെ കണ്ടിട്ടുണ്ട്. അതെവിടെയാണ്? സിദ്റത്തുൽ മുൻതഹയുടെ അടുക്കൽ. ആ സിദ്റത്തുൽ മുൻതഹ അവിടെ എവിടെയാണത്? ഇൻദഹ ജന്നത്തുൽ മഅ്വാ, അവിടെയാണ് ജന്നത്തുൽ മഅ്വ, എല്ലാവർക്കും എത്തിച്ചേരാനുള്ള സ്വർഗം അവിടെയാണുള്ളത്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, അൽ ജന്നത്തു ഫിസ് സമാഇ ഏഴാകാശത്തിന്റെ മുകളിലാണ് സ്വർഗമെന്ന് പറയുന്നത്. ആ ഏഴാകാശത്തിന്റെ മുകളിലുള്ള സ്വർഗം അള്ളാഹു സുബ്ഹാനഹു വതആല അന്ത്യദിനത്തിൽ അവനുദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരും എന്ന് ഈ ആയത്തിന് വിശദീകരണം നൽകിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സ്വർഗമുണ്ട്. ഏഴാകാശത്തിന് മുകളിലായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗം സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് സൂചനയായി പഠിപ്പിച്ചു തരുന്നതും നമ്മുടെ മുൻഗാമികൾ നമുക്ക് വിശദീകരിച്ചു തരുന്നതും. അത്ര വിശാലമായ സ്വർഗമാണ് എന്ന് ഓരോ സ്വർഗത്തിലെ തട്ടിൻ്റെയും ഇടയിൽ ആകാശഭൂമികൾക്കിടയിലുള്ള ദൂരമുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ വ്യാപ്തി എത്രയാണ്? അത് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ തന്നെ പറഞ്ഞില്ലേ, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള വിശാലമായ പാപമോചനത്തിലേക്ക്, അവൻ്റെ സ്വർഗത്തിലേക്ക് നിങ്ങൾ അടുക്കണം, നിങ്ങൾ ധൃതി വെച്ച് വരണം എന്ന് പറഞ്ഞിട്ട് ആ സ്വർഗത്തിന്റെ വിശാലത പറയുന്നത് നോക്കൂ. അർളുഹസ്സമാവാതു വൽ അർള്, അത് ആകാശഭൂമികളോളം വിശാലമാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ വിശാലത വിശുദ്ധ ഖുർആനിന്റെ ആയത്തിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ആർക്കുള്ളതാണ്? അള്ളാഹു ആ ആയത്തിന്റെ തന്നെ അവസാനത്തിൽ പറഞ്ഞു, ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയതാണ്. അതുകൊണ്ട് ആ സ്വർഗത്തിന്റെ അവകാശി മുത്തഖീങ്ങളാണെങ്കിൽ അക്കൂട്ടത്തിൽ ഉൾപ്പെടാൻ ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓരോ സ്വർഗങ്ങളുടെയും വ്യത്യസ്ത തട്ടുകൾ നമ്മൾ പറഞ്ഞല്ലോ, 100 തട്ടുകൾ എന്ന് പറയുന്നത്. ആ 100 തട്ടുകളിലും ഓരോരുത്തരുടെയും സ്വർഗങ്ങൾ വ്യത്യസ്ത തട്ടുകളിലാണ്. ഓരോ തട്ടിലും വ്യത്യസ്ത തട്ടുകളായിട്ട് വ്യത്യസ്ത പദവികളായിട്ടാണ് ഉള്ളത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി അലൈഹി വസല്ലം പറയുന്നു, ഇന്ന അഹ്ലൽ ജന്നത്തി ലയതറാഅഊന അഹ്ലൽ ഗുറഫി മിൻ ഫൗഖിഹിം. സ്വർഗത്തിൽ അവരെക്കാൾ തൊട്ട് മുകളിലുള്ള സ്ഥാനങ്ങളിലുള്ള ആളുകളുടെ സ്വർഗത്തിലേക്ക് താഴെയുള്ളവർ നോക്കുന്ന രൂപം ഏതുപോലെയാണ്? കമാ തതറാഅൗനൽ കൗകബദ്ദുർരിയൽ ഗാബിർ മിനൽ ഉഫ്ഖി മിനൽ മശ്രിഖി ഔൽ മഗ്രിബ്. കിഴക്കൻ ചക്രവാളത്തിലേക്ക് അങ്ങോട്ട് അല്ലെങ്കിൽ പടിഞ്ഞാറൻ ചക്രവാളത്തിലേക്ക് ഇങ്ങോട്ടുള്ള എത്രയോ ദൂരത്ത് നിൽക്കുന്ന ഒരു നക്ഷത്രത്തെ നമ്മൾ എങ്ങനെയാണ് നോക്കുന്നത്? നമ്മുടെ നേരെ തലക്ക് മുകളിലുള്ള ഒരു നക്ഷത്രത്തെ നോക്കുന്ന പോലെയല്ല അങ്ങേ അറ്റത്തുള്ള ഒരു നക്ഷത്രത്തെ ഇങ്ങേ അറ്റത്തുള്ള ഒരു നക്ഷത്രത്തെ നമ്മൾ നോക്കുന്നത്. അത്രയും ദൂരം, നേരെ അങ്ങോട്ടുള്ള ദൂരമല്ല, അത്രയും അങ്ങോട്ടുള്ള ദൂരത്തെ സൂചിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇത്ര ദൂരത്തിലായിരിക്കും ഒരാൾ തൊട്ട് മുകളിലുള്ള സ്ഥാനത്തെ തൊട്ട് അവനവനേക്കാൾ കുറച്ചുകൂടി മീതെയുള്ള ഒരു സ്ഥാനം ലഭിച്ച ആളെ കാണുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. അപ്പോൾ ഒരു സ്വഹാബി ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ റസൂലെ, നിങ്ങൾ പ്രവാചകന്മാരുടെ സ്ഥാനമൊക്കെ എത്രയോ അകലെയായിരിക്കുമല്ലേ? അവിടേക്കൊന്നും ഞങ്ങൾക്കാർക്കും എത്താൻ കഴിയില്ല, ഒരു സൃഷ്ടിക്കും നിങ്ങൾ പ്രവാചകന്മാർക്കല്ലാതെ അങ്ങോട്ടെത്താൻ കഴിയില്ല അല്ലേ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ തിരുത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബല, അങ്ങനെയല്ല, തീർച്ചയായും എത്താൻ കഴിയും. വല്ലദീ നഫ്സി ബിയദി റിജാലുൻ ആമനൂ ബില്ലാഹി വസദ്ദഖുൽ മുർസലീൻ. അള്ളാഹുവിനെ തന്നെയാണ് സത്യം, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ചില മനുഷ്യരുണ്ട് അവിടേക്കെത്തുന്നവർ. ആരാണവർ? അള്ളാഹുവിൽ ശരിക്കും വിശ്വസിക്കുകയും പ്രവാചകന്മാരെ ശരിക്കും സത്യപ്പെടുത്തുകയും ചെയ്ത ചില ആളുകൾ. അവർ പ്രവാചകന്മാരുടെ ദറജയിലേക്ക്, അത്രയും ഉയർന്ന സ്ഥാനത്തിലേക്ക് എത്തും എന്ന് അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് നമ്മൾ അങ്ങേയറ്റം അതിനുവേണ്ടി അധ്വാനിക്കണം. സ്വർഗത്തിൻ്റെ വിശാലതയൊക്കെ പറയുമ്പോൾ ആ സ്വർഗത്തിൻ്റെ വില അല്ലെങ്കിൽ ആ സ്വർഗത്തിൻ്റെ മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന്. കൂടുതലൊന്നും വേണ്ട, ഒരു കാല് ചവിട്ടാനുള്ള സ്ഥലമെങ്കിലും, ഒരു കാല് വെച്ച് നിൽക്കാനുള്ള സ്ഥലമെങ്കിലും നമുക്കവിടെ കിട്ടിയെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കുമല്ലോ. അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ സംബന്ധിച്ച് പറഞ്ഞത് മൗലിഉ സൗത്തിൻ ഫിൽ ജന്നതി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ എന്നാണ്. ഒരു ചാട്ടവാർ ചാരി വെക്കാനുള്ള ഒരു സ്ഥലം, കുത്തി നിവർത്തി ഒരു സ്ഥലത്ത് ചാരി വെക്കാനുള്ള ഒരു സ്ഥലം എത്രയാണ്? ഒരു മനുഷ്യന് നിൽക്കാൻ മാത്രം കഴിയില്ല അവിടെ, അത്രയും ചെറിയ ഒരു സ്പേസ്. അതിനെപ്പറ്റിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. ഈ ദുനിയാവിലുള്ള എല്ലാറ്റിനേക്കാളും അതിലുള്ള എല്ലാ ആസ്വാദനങ്ങളെക്കാളും ഏറ്റവും ഖൈറാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ ആർക്കും അത്രയൊന്നുമല്ല കിട്ടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോരുത്തർക്കും ലഭിക്കുന്ന സ്വർഗത്തിന്റെ വിശാലതയെ സംബന്ധിച്ച് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മൊത്തം സ്വർഗമെന്നത് ഇത്ര പ്രവിശാലമായ ഒന്നാണെങ്കിൽ അതിൽ ഓരോരുത്തർക്കും കിട്ടുന്നത്, സ്വർഗം നേടുന്ന ആളുകൾ എത്രയാണ്? ആദം അലൈഹിസ്സലാമിന്റെ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് മനുഷ്യർ, ജിന്നുകൾ, അവർക്കൊക്കെ സ്വർഗം എത്രയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നത് അല്ലേ? അപ്പം അത്രയ്ക്ക് ആളുകൾക്കുണ്ടാകുമ്പോൾ വളരെ കുറച്ചല്ലേ കിട്ടുള്ളൂ എന്നല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മൂസ അലൈഹിസ്സലാമിൻ്റെ അള്ളാഹുവിനോടുള്ള ഒരു ചോദ്യം പഠിപ്പിച്ചു തരുന്നുണ്ട്. മൂസ അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു എന്നാണ്, മാ അദ്നാ അഹ്ലിൽ ജന്നതി മൻസിലതൻ, സ്വർഗത്തിലെ ഏറ്റവും താഴെയുള്ള ഒരാളുടെ സ്ഥാനം അല്ലെങ്കിൽ അവന് കിട്ടുന്ന സ്വർഗം അതെത്രയുണ്ടാകും എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. റബ്ബ് സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു, റജുലുൻ യജീഉ ബഅദമാ ഉദ്ഖില അഹ്ലുൽ ജന്നത്തിൽ ജന്ന. സ്വർഗവാസികൾ എല്ലാം അവിടെ കയറി കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം വരുന്ന ഒരാൾ. അപ്പൊ ഏറ്റവും അവസാനം വരുന്ന ആളാരായിരിക്കും? ഏറ്റവും അവസാനം സ്വർഗത്തിൽ കടക്കാൻ അർഹനായ ആളായിരിക്കും. ആ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ കർമ്മങ്ങളുള്ള ആ മനുഷ്യൻ, അദ്ദേഹത്തോട് സ്വർഗത്തിലേക്ക് എത്തുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുമെന്നാണ്, ഉദ്ഖുലിൽ ജന്ന, നീ സ്വർഗത്തിൽ കടന്നോ. ഫയഖൂലു ഐ റബ്ബ് കൈഫ വഖദ് നസല അന്നാസു മനാസിലഹും വഅഖദു അഖ്ദാതിഹിം. റബ്ബേ, ഓരോരുത്തരും നേരത്തെ കയറിക്കഴിഞ്ഞല്ലോ, എല്ലാവരും അവരവർക്ക് വേണ്ടത് എടുത്തു കഴിഞ്ഞു, എനിക്ക് വല്ലതും അവിടെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോ അള്ളാഹു അദ്ദേഹത്തോട് പറഞ്ഞു എന്നാണ്, ഫയുഖാലു ലഹു അതർലാ അൻ യകൂന ലക മിസ്ലു മുൽക്കി മലികിൻ മിൻ മുലൂക്കി ദുനിയ. ദുനിയാവിലെ വലിയ ഒരു രാജാവിന്റെ ആധിപത്യം എത്രയുണ്ടാകുമോ അത്രയും നിനക്ക് കിട്ടിയാൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. അദ്ദേഹം പറഞ്ഞു, അതെ റളീതു റബ്ബി, എനിക്കത് മതി റബ്ബേ, ഞാൻ അതുകൊണ്ട് തൃപ്തിപ്പെടും. ഫയഖൂൽ ലകദാലിക്, നിനക്കത് തരാം. വമിസ്ലഹു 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 വമിസ്ലഹു, പോരാ, അതിന്റെ നാലിരട്ടിയും തരാം. ഫഖാല ഫിൽ ഖാമിസ്, അഞ്ചാമത് പറഞ്ഞു, അദ്ദേഹം തന്നെ എത്രയും ഇരട്ടി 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 എന്ന് പറഞ്ഞപ്പോ മതി റബ്ബേ, എനിക്കത്ര മതി. റളീതു റബ്ബ്. ഫയഖൂലു ഹാദാ ലക വഅശ്റതു അംസാലി, ശരി, അതും അതിന്റെ നാലിരട്ടിയും പിന്നെ അതിന്റെ പത്തിരട്ടിയും നിനക്ക് നൽകാം. വലക മഷ്തഹത് നഫ്സുക വലദ്ദത്ത് ഐനുക്, നിന്റെ കണ്ണിന് കുളിർമയേകുന്ന, നിന്റെ മനസ്സിന് സന്തോഷം നൽകുന്ന എത്ര വേണോ അത് മുഴുവൻ നിനക്ക് നൽകാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവനോട് പറയുമെന്ന് പറയുമ്പോൾ സ്വർഗത്തിന്റെ വിശാലത എത്രയാണ്? ഉന്നത സ്വർഗത്തിലെത്തിപ്പെട്ട ആളുകളുടെ സ്വർഗത്തിന്റെ വിശാലത എത്രയാണ്? ഒരു ക്ലാസ് കൊണ്ടൊരിക്കലും സ്വർഗത്തിന്റെ വിശാലതയെപ്പറ്റിയും സ്വർഗത്തിന്റെ വിശേഷണങ്ങളെ സംബന്ധിച്ചും പറഞ്ഞു തീർക്കാനാവില്ല എന്ന് ഉറപ്പുണ്ട്. എന്നാലും ചില കാര്യങ്ങളെങ്കിലും ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. നമ്മുടെ മനസ്സിലേക്ക് ആ സ്വർഗം ഇഷ്ടപ്പെട്ടതായി മാറാൻ, ആ സ്വർഗത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരായി നമ്മൾ മാറാൻ, ആ അധ്വാനത്തിൽ ഒരു പ്രേരകമായി മാറാൻ വേണ്ടി മാത്രമാണ് ഈ പറയുന്നത്.